Hi all, welcome back to my channel. ഇന്നും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ ഹൈറ്റിനനുസരിച്ചിട്ട് മാക്സിക്ക് എത്ര ലെങ്ത്താണ് എടുക്കേണ്ടത് എന്നുള്ളത് പറഞ്ഞു തരാനും, അതുപോലെ ഹൈറ്റിനനുസരിച്ചിട്ട് വേസ്റ്റ് ലെങ്ത്ത് എവിടെ വരെ, ഹിപ്പ് ലെങ്ത്ത് എവിടെ വരെ, അതൊക്കെ പറഞ്ഞു തരാനാണ് കേട്ടോ ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാക്സിയുടെ ബിറ്റ് നാലായിട്ട് മടക്കിയിടുക. മടക്കിയിട്ടതിന് ശേഷം നമ്മളതിൻ്റെ ലെങ്ത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ലെങ്ത്ത് ഞാൻ എടുക്കുന്നത് 52 ഇഞ്ചാണ് എടുക്കുന്നത്. അത് തയ്യൽ തുമ്പ് അടക്കമാണ് 52 ഇഞ്ച് എടുക്കുന്നത്. ഏകദേശം 50 ഇഞ്ച് ലെങ്ത്ത് മതി ഒരു 5 അടിയും 5 അടിയുടെ ഉള്ളിലുള്ള ആൾക്കാർക്കും. അപ്പം നമ്മൾ അതിൽ കൂടെ 2 ഇഞ്ചോ 2.5 ഇഞ്ചോ കൂട്ടെടുത്താൽ മതി. ഞാൻ ഇവിടെ ഒരു 52 ഇഞ്ചാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ ഷോൾഡറാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ മുന്നേ നെക്കിൻ്റെ വിടുത്ത് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഷോൾഡർ 15.5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ 15.5യുടെ പകുതി 7.75 മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഞാൻ ഇവിടെ ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് 7.5 ഇഞ്ച്. 7.5 മിക്കവർക്കും ഷോൾഡർ എന്താണോ അളവ് വരുന്നത് അതേ സെയിം അളവിന് ആം ഹോളും വരിക. ചിലർക്ക് മാത്രം കൈക്ക് വണ്ണം കൂടുതലുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ ഒരു അര ഇഞ്ചോ അല്ലെങ്കിൽ കാലിഞ്ചോ കൂട്ടി കൊടുക്കണം. ഇവിടെ കൈക്ക് വണ്ണം കുറവുള്ളത് കൊണ്ട് ഞാൻ ഒരു 7.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നെക്കിൻ്റെ അവിടെ നിന്ന് കണ്ട് ഷോൾഡറിൻ്റെ അവിടേക്ക് ഒരു അര ഇഞ്ച് താഴ്ത്തിയിട്ട് വരച്ച് കൊടുക്കണം. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഷേപ്പിൻ്റെ ലെങ്ത്ത് ഇവിടെ ഞാൻ എടുക്കുന്നത് 13.5 ഇഞ്ചാണ്. ഏകദേശം 5 അടി അല്ലെങ്കിൽ 5 1 5 2 ആ ഒരു ഹൈറ്റുള്ളവർക്കൊക്കെ ഇത് തന്നെ മതിയാവും. അതുപോലെ ഹിപ്പിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് 18.5 ഇഞ്ചാണ് കേട്ടോ. 18.5 ഇഞ്ച് ഇത്രയും ഹൈറ്റുള്ളവർക്ക് മതി. പിന്നെ ഞാൻ ചെസ്റ്റിൻ്റെ വണ്ണം എടുത്തിരിക്കുന്നത് 11.5 ഇഞ്ചാണ്. 11.5 ഇഞ്ചിൽ കൂടെ പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വേസ്റ്റിൻ്റെ വൈഡ് വരുന്നത് നമ്മുടെ ഏകദേശം വയറിൻ്റെ ചെസ്റ്റിൻ്റെ ഇടയിലുള്ളൊരു ലെങ്ത്താണത്. അവിടെ 10.5 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഹിപ്പിൻ്റെ വൈഡ് എടുക്കുന്നത് 12 അല്ലെങ്കിൽ 12.5 ഇഞ്ച് മതി കേട്ടോ. ഞാൻ അവിടെ 12.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കുറച്ച് അരക്കെട്ടിൻ്റെ അവിടെയൊക്കെ വണ്ണം കുറവുള്ളവരാണെങ്കിൽ 12 ഇഞ്ച് കൊടുത്താലും മതി. പ്ലസ് ഞാനിവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ ഭാഗത്തും 1.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ 1 ഇഞ്ച് കൊടുക്കുന്നത് അതേ അളവിന് പിന്നെ താഴേക്ക് ആ 1 ഇഞ്ച് തന്നെ താഴേക്ക് കൊടുക്കുന്നത്. കാരണം ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ആകെ 32 ഇഞ്ച് വീതിയുള്ള തുണിയാണ്. അപ്പോൾ കൂടുതൽ കൊടുക്കാനും പറ്റില്ല, കയ്യ്ക്ക് പീസ് തുണി കിട്ടില്ല. അതേപോലെ ഞാൻ അടിയിൽ 1.5 ഇഞ്ച് കയറ്റിയിട്ട് ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് ചെരിച്ച് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതവിടെ നമ്മുടെ രണ്ട് സൈഡും തൂക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ വരച്ച ഹിപ്പിൻ്റെ അളവിൻ്റെ അവിടെ നിന്ന് താഴേക്ക് കറക്റ്റ് ചെയ്തിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അവിടെ സൈഡിൽ നിന്ന് കിട്ടുന്ന പീസ് തുണിയിൽ നിന്ന് തന്നെ സ്ലീവിന് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ നമ്മൾ എത്രയാണ് കിട്ടണമെന്ന് വെച്ചെങ്കിൽ അത് വരച്ചു കൊടുക്കുക. എനിക്കൊരു 7 ഇഞ്ചാണ് കേട്ടോ അവിടെ കിട്ടിയത്. അവിടെ നിന്ന് താഴേക്ക് ഒരു 2.5 ഇഞ്ചിൽ ആദ്യം മാർക്ക് ചെയ്ത് കൊടുത്ത് ആ 2.5 ഇഞ്ചിൽ നിന്ന് സൈഡിലേക്ക് ചരിച്ചുകൊണ്ട് ഞാനൊരു 4 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ വൈഡാണ് എടുക്കുന്നത്. വൈഡ് ഞാൻ ഒരു 6 ഇഞ്ച് വിഡ്ത്ത് എടുക്കുന്നുണ്ട്, പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും, അങ്ങനെ ഒരു 7.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു ഇത്തിരി കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്, അത് കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലേക്ക് അതൊന്ന് നന്നായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. സൈഡ് ചെരിച്ച് കൊണ്ട് തന്നെയാണ് നന്നായിട്ട് ഒന്ന് താഴ്ത്തി വരച്ചു കൊടുക്കണം. അപ്പോഴാണ് നമ്മൾ ഒന്ന് കൊഴിഞ്ഞ് കിട്ടുള്ളൂ. കൊഴിഞ്ഞ് കിട്ടും തോറും നമ്മുടെ ആം ഹോള് നല്ല വൃത്തിക്ക് വരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ 52 ഇഞ്ച് സൈസിലുള്ള മാക്സിയുടെ കട്ടിങ്ങിലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ്. ഇതുപോലെ ഓരോ ഹൈറ്റിനനുസരിച്ചിട്ടും ഓരോരുത്തർക്കും ഓരോ അളവും എത്രയാണ് എടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ പുതിയ വീഡിയോസിനെ ഇടുമ്പോൾ അതിൽ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾ തീർച്ചയായും കാണണം, അതുപോലെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യണം. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നില്ല കേട്ടോ. ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ തന്നെ കിടക്കുന്നത് കൊണ്ട് ഞാൻ ഇനി അതും കൂടെ ഇട്ടിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾ അത് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അതും കൂടെ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. ഇതാ ഈ ഭാഗം കട്ട് ചെയ്യുമ്പോൾ ഞാനൊരു അര ഇഞ്ച് കൂടെ താഴ്ത്തിയിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോട്ടൻ്റെ തുണികളൊക്കെ വെട്ടുമ്പോൾ എപ്പോഴും ഒരു അര ഇഞ്ചൊക്കെ കൂട്ടിയെടുത്തിട്ട് വെട്ടണം, കാരണം ചുരുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ചുരുങ്ങുന്ന തുണികൾ ഏതൊക്കെ ടൈപ്പിലുള്ള തുണികളാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ അത് പോയി കാണുക. അതുപോലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും വേണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുമാത്രമല്ല, നിങ്ങൾ യൂട്യൂബ് തുറക്കുമ്പോൾ അതിൻ്റെ ഹോം സ്ക്രീനിൽ ഫസ്റ്റ് ടൈം തന്നെ നിങ്ങൾക്ക് കാണാനും സാധിക്കും കേട്ടോ. ഇപ്പോൾ ഞാനെടുത്ത പീസ് സ്ലീവിന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഞാൻ നെക്സ്റ്റ് വീഡിയോ ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ തീർച്ചയായും കാണണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you.